കളിക്കളത്തിലെ പരിക്കുകളെ ഇനി എല്ലാവിധ സ്പോർട്സ് െണ്ടികൾക്കുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട് ഓർത്തോപീഡിക് ഹോസ്പിറ്റൽ കൈരളി തിയേറ്റർ കാലിക്കറ്റ് നിലമ്പൂരിൽ യു ഡി എഫ് നേടിയ ചരിത്ര വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് മഞ്ചേരിയിൽ യു ഡി എഫ് പ്രവർത്തകർ പ്രകടനം നടത്തി മുസ്ലിം ലീഗ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചിറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു നൂറുകണക്കിന് പ്രവർത്തകരാണ് പ്രകടനത്തിൽ അണിനിരന്നത് ஆட்டியோட்டே <laughs> മുനിസിപ്പൽ യുഡിഒ ചെയർമാൻ ഹനീഫ മേച്ചേരി കൺവീനർ കെ കെ ബി മുഹമ്മദ് അലി ഹുസൈൻ വല്ലാഞ്ചിറ സലീം മണ്ണിശ്ശേരി സുബൈർ വീംമ്പൂർ പി കെ സത്യപാലൻ യൂസുഫ് വല്ലാഞ്ചിറ സക്കീർ വല്ലാഞ്ചിറ കെ പി ഉമ്മർ പി അവറു അപ്പു മേലാക്കും വി എം സജ്റുദ്ദീൻ മൊയ്തു വലാഞ്ചിറ മജീദ് അജ്മൽ സുഹീദ് ഷബീർ കുരിക്കൽ സാലിഖ് പാലായി കൃഷ്ണദാസ് വടക്കയിൽ ശ്രീ രോഹിത് വിജയലക്ഷ്മി ബാബു മുട്ടിപ്പാലം സലീഖ് നെല്ലിക്കുത്ത റമീസ് വീംമ്പൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി ഈസ്റ്റ് ലൈഫ് മഞ്ചേരി